എല്ലാവർക്കും ഞങ്ങളുടെ
സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും
ക്രിസ്തുമസ് ആശംസകൾ.
Happy Christmas.
Happy Christmas.
Merry Christmas.
അപ്പം നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കുറുവിലങ്ങാടാണ്. കുറവിലങ്ങാട് മുത്തിയമ്മ പള്ളി എന്ന് പറയും. നമ്മുടെ മാതാവ് ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന ആ പള്ളിയിലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ നിന്നായിക്കോട്ടെ.
കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇങ്ങോട്ട് വരാനുള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾ വന്നത് കോട്ടയം വരെ ട്രെയിനിന് വന്നു. അവിടെ നിന്നും ഞങ്ങൾ ബസ്സിലാണ് ഇങ്ങോട്ട് വന്നിരുന്നത്.
തട്ട്.
ഇത് നമ്മളിപ്പോൾ കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം തീർത്ഥാടന കേന്ദ്രമാണ്. അതിന് മുത്തിയമ്മ പള്ളി എന്നാണ് അറിയപ്പെടുന്നത്.
കോട്ടയം KSRTC സ്റ്റാൻഡിൽ നിന്നും പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്നും ഇങ്ങോട്ട് ഒരുപാട് ബസ്സുകളുണ്ട്. കോട്ടയം KSRTC സ്റ്റാൻഡിലാണെങ്കിൽ പെരുമ്പാവൂർക്ക് വന്ന ബസ്സുകളൊക്കെ ഈ റൂട്ടിലായിരിക്കും പോവുക. അപ്പോൾ നമുക്ക് അതിന് വന്നിട്ട് ഈ പള്ളിയുടെ മുന്നിൽ തന്നെ നമുക്ക് ബസ് ഇറങ്ങാനായിട്ട് കഴിയും. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. ഒരുപാട് കാര്യങ്ങളും കാഴ്ചകളും നമുക്കിവിടെ നിന്ന് പറയാനുണ്ട്. ആദ്യം തന്നെ നമ്മുടെ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ ഒരു ലൈക്ക് അടിക്കണേ. നമ്മൾ പടികൾ കയറി വന്നാൽ ഉടൻ തന്നെ നമ്മൾ കാണുന്നത് ഈ ഒരു കൽക്കുരിശും മണ്ഡപവുമാണ്. ഈ കൽക്കുരിശിൽ നമ്മൾ തിരി കത്തിക്കാം. അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ വഴിയെ പറഞ്ഞുതരാം.
കേരളത്തിലെ ഏറ്റവും വലിയ ഒറ്റക്കല്ലിൽ തീർത്ത കൽക്കുരിശ്, അതിൻ്റെ ചുവട്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. 48 അടി ഉയരമാണ് ഈ കുരിശിനുള്ളത്. 1575 ഇത് പണി കഴിപ്പിച്ചതെന്ന് പറയപ്പെടുന്നത്.
ഇവിടുത്തെ ഒരു പ്രധാന നേർച്ച എന്ന് പറയുന്നത് ഈ കൽക്കുരിശുകളിലുള്ള വിളക്കുകളിൽ എണ്ണ ഒഴിച്ച് തെളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വൈഫ് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എണ്ണ നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. അതിൽ നിന്ന് നമ്മൾ എടുത്തിട്ട് തെളിച്ച് ആ കൽവിളക്കുകളിൽ ഒഴിക്കാം. ഇതിവിടുത്തെ ഒരു പ്രസിദ്ധമായ നേർച്ചയാണ്.
48 അടി ഉയരമാണ് ഈ ഒറ്റക്കൽ കുരിശിന്.
വേറൊരു സംഭവമുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നത് ആട്ടിടയന്മാർക്കാണ്. അതിൻ്റെ ഒരു പ്രതിരൂപമായിട്ട് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു സംഭവം.
ലോകത്ത് ആദ്യമായി മാതാവ് പ്രത്യക്ഷപ്പെട്ട് പറയുന്നത് ഈ കുറവിലങ്ങാട് മുത്തിയമ്മ പള്ളിയിലാണ്. എന്നിട്ട് അതിനുശേഷം മാതാവ് ചൂണ്ടിക്കാണിച്ച സ്ഥലത്താണ് ഈ പള്ളി നിർമ്മിച്ചത്. ആടുകളെ മേയിച്ച് നടന്ന കുട്ടികളുടെ മുന്നിലാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്, ഒരു വൃദ്ധയുടെ വേഷത്തിൽ. അതിനുശേഷം വിശന്ന് വലഞ്ഞ അവർക്ക് കല്ല് അപ്പമാക്കി തീർക്കുകയും അതുപോലെ തന്നെ കുടിക്കാനായിട്ട് വെള്ളം കൊടുക്കുകയും ചെയ്തു. അതാണ് വിശ്വാസം. പൂർവികർക്ക് ജ്ഞാനസ്നാനം, അതായത് മാമോദിസ മുക്കിയതിൻ്റെ ചിത്രീകരണമാണ് ഇവിടെ നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർ ഇതൊന്നും കാണാതെ പോകരുത്. AD 105 ഈ ദേവാലയം ആദ്യം ഇവിടെ നിർമ്മിച്ചത്. പിന്നീട് അത് വലുതാക്കി വലുതാക്കി പല പ്രാവശ്യം വലുതാക്കി പണികയുണ്ടായി. ഇനി നമുക്ക് പള്ളിയുടെ ഉള്ളിൽ കയറി പ്രാർത്ഥിക്കാം. അതിനുശേഷം ബാക്കി കാഴ്ചകൾ. പള്ളിയുടെ ഉൾവശവും വളരെ മനോഹരമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ഇവിടുത്തെ ഏറ്റവും വലിയ തിരുനാളെന്ന് പറയുന്നത് 3 നോമ്പോടനുബന്ധിച്ചുള്ള തിരുനാളാണ്. അന്ന് നടക്കുന്ന കപ്പൽ പ്രദക്ഷിണം വളരെ പ്രസിദ്ധമാണ്. എൻ്റെ ബേക്കിൽ കാണുന്നതാണ് ആ കപ്പലിൻ്റെ ഒരു രൂപം.
8 നോമ്പ്, 3 നോമ്പും പിന്നെ സെബാസ്ത്യാനോസിൻ്റെ തിരുനാളൊക്കെയാണ് ഇവിടുത്തെ പ്രധാന നോമ്പുകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് 3 നോമ്പ്. 3 നോമ്പിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കപ്പൽ പ്രദക്ഷിണമുള്ളത്. വളരെ പ്രസിദ്ധമായ കപ്പൽ പ്രദക്ഷിണമാണ് ഇവിടെയുള്ളത്. ഇവിടെയുള്ള കടപ്പൂർ നിവാസികൾക്കാണ് കപ്പലെടുക്കുന്നതിനുള്ള അവകാശം. കുറവിലങ്ങാട് കപ്പലോട്ടം എന്നാണ് പറയുന്നത്. ഞാനതിൻ്റെ ഒരു ചിത്രം കാണിച്ചു തരാവേ. ഇതാണ് ഇവിടുത്തെ കപ്പൽ പ്രദക്ഷിണത്തിൻ്റെ ഒരു ചിത്രം. എല്ലാ മാസം ആദ്യ വെള്ളിയാഴ്ചകളിലും ഇവിടെ ഒട്ടേറെ പേർ കുർബാനയ്ക്കായിട്ട് വരാറുണ്ട്. അപ്പോൾ അന്നൊരു പ്രധാന ദിവസമായിട്ടാണ് ഇവിടെ ആഘോഷിക്കാറ്. അന്ന് ഒരുപാട് പേർ ഇവിടെ കുർബാനയ്ക്കും മറ്റുമായിട്ട് വരാറുണ്ട്. ഒരുപാട് സ്ഥലത്തുനിന്ന് വരാറുണ്ട്. ഞങ്ങൾ ക്രിസ്തുമസിന് തലേ ദിവസമാണ് ഇവിടെ വന്നത്.
കൊണ്ടിരിക്കുന്നത്.
ഇത് കണ്ടോ, ഇവിടെ പുൽക്കൂട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഇവിടെയാണ് പള്ളി നിർമ്മിക്കേണ്ടതെന്ന്. അതിൻ്റെ ഒരു ചിത്രീകരണമാണ് നമ്മൾ മുകളിൽ കാണുന്നത്.
അതെ, ചൂണ്ടിക്കാണിക്കുന്നത്.
മാതാവ് ചൂണ്ടിക്കാണിക്കുന്ന ആ ഒരു ചിത്രം. ലോകത്തിൽ എവിടെയൊക്കെയാണോ മാതാവ് പ്രത്യക്ഷപ്പെട്ടത് അതിൻ്റെ ഒരു പേരുകളാണ് ഇവിടെ കാണുന്നത്. അതിൽ ആദ്യം തന്നെ നമ്മൾ കാണുന്നത് കുറവിലങ്ങാട് എന്നായിരിക്കും. ഇന്ത്യ, കുറവിലങ്ങാട് ഇന്ത്യ കുട്ടികൾക്ക് മുമ്പിലാണ് പ്രത്യക്ഷപ്പെട്ടത്. അതാണ് ആദ്യമായി മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയാനുള്ള കാരണം.
മാതാവ് പ്രത്യക്ഷപ്പെട്ട ഒരു ബോർഡാണ്, എവിടേക്കാണ് എന്നൊക്കെയാണെന്നാണ്. അതിൽ നമുക്ക് നോക്കുമ്പോൾ അറിയാം, ഒന്നാമത് തന്നെ കിടക്കുന്നത് കുറവിലങ്ങാട് മുത്തിയമ്മ പള്ളി തന്നെയാണ്.
പ്രധാന പള്ളി താഴെയാണെങ്കിലും മുകളിൽ ഒരു ചാപ്പൽ പോലൊരു പള്ളി ഇവിടെ ഉണ്ട്. നമുക്കിനി അതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. ഇവിടുത്തെ മറ്റൊരത്ഭുതം മണിമാളിക. ഇതും ഒരു അത്ഭുതം തന്നെയാണ്. അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്, എങ്കിലും ഞാൻ പറഞ്ഞുതരാം. 3 മണികളാണ് ഇവിടെയുള്ളത്. അവിടെ എഴുതി വച്ചിട്ടുണ്ട്, ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളിമണികൾ സ്ഥാപിച്ചിരിക്കുന്നതാണ് ഇവിടെ. നമുക്കതിൻ്റെ ഉള്ളിലോട്ട് കയറാനൊന്നും പറ്റില്ല, പുറത്തുനിന്ന് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ.
മണി
ഈ മണികൾ 1911 ജർമ്മനിയിൽ നിന്നാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 30,000 രൂപയായിരുന്നു അന്ന് മുടക്കി കൊണ്ടുവന്നിരിക്കുന്നത്. കപ്പൽ മാർഗമാണ് ഇവിടേക്ക് ഈ മണികൾ കൊണ്ടുവന്നത്. ഇവിടുത്തെ രേഖകൾ പ്രകാരം ഓരോ മണിയുടെയും തൂക്കം 1666, 1173, 710 കിലോഗ്രാം എന്നിങ്ങനെയാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത് കേട്ടോ. ഈ മണികൾ മുഴക്കുന്നത് കാലും കൊണ്ട് ചവിട്ടിയാണ്, ഭാരക്കൂടുതൽ കാരണം. ഇവിടുത്തെ മറ്റൊരു സംഭവമാണ് മ്യൂസിയം. നമുക്ക് മ്യൂസിയത്തിലൂടെ ഒന്ന് കറങ്ങി നോക്കാം. കോട്ടയത്ത് നിന്നും കുറവിലങ്ങാട്ടേക്ക് നമുക്ക് ബസ്സിന് വരാം. സ്വന്തം വാഹനമുള്ളവർക്ക് അങ്ങനെയും വരാം. നമുക്കൊരു മുക്കാൽ മണിക്കൂർ ബസ്സിലിരുന്നാലാണ് കോട്ടയത്ത് നിന്നും കുറവിലങ്ങാടെത്തുന്നത്. കുറവിലങ്ങാട്ടേക്ക് ഒരുപാട് KSRTC ബസ്സുകളുണ്ട്. ഇനി നമുക്ക് മറ്റൊരു സ്ഥലം കൂടെ കാണാനുണ്ട്, അത്ഭുത ഉറവ. ഇനി നമുക്ക് നേരെ അത്ഭുത ഉറവയെക്കുറിച്ചൊന്ന് നോക്കി നോക്കാം. മുത്തിയമ്മ കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് തെളിനീർ വെള്ളമായി കൊടുക്കുകയും കല്ല് അപ്പമാക്കി കൊടുക്കുകയും ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അമ്മയുടെ സന്നിധിയിൽ, അതായത് അമ്മ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന ഇവിടെ ഒന്ന് ഇറങ്ങി ആ തെളിനീരുറവയൊക്കെ ഒന്ന് കാണാം. ഇവിടെ കിണറുണ്ട്, അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തെളിനീരുറവ കിട്ടിയ കിണർ അതാണ് ഇവിടെ ഈ കാണുന്നത്. ഇനി നമുക്കിതിന് ചുറ്റും കറങ്ങി നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധിച്ചു തരുമെന്നാണ് വിശ്വാസം. ഇവിടെ നമുക്ക് വെള്ളം കുടിക്കാനായിട്ട് കഴിയും കേട്ടോ.
പ്രത്യക്ഷപ്പെട്ട് കുട്ടികൾക്ക് തെളിച്ചു നൽകിയ അത്ഭുത നീരുറവ. ആട് മേയ്ക്കുന്നതിനിടയിൽ വിശന്നു വലഞ്ഞ കുട്ടികൾക്കാണ് മുത്തിയമ്മ പ്രത്യക്ഷപ്പെട്ട് കല്ല് അപ്പമാക്കി നൽകുകയും തെളിനീർ തെളിച്ചു നൽകുകയും ചെയ്തത്. ഈ ഉറവയിൽ നിന്ന് ജലം നുകരുന്നതിലൂടെ ആത്മീയ ശാരീരിക സൗഖ്യവും ഉദ്ദിഷ്ട കാര്യസാധ്യവും ലഭിക്കുന്നതായി അനേകായിരങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. മുത്തിയമ്മ പാദസ്പർശത്തിലൂടെ അനുഗ്രഹിച്ച ഈ മണ്ണിൽ അമ്മയുടെ ദിവ്യ സാന്നിധ്യം ലക്ഷോപലക്ഷങ്ങളാണ് അനുഭവിച്ചറിയുന്നത്. കിണറിന് പ്രദക്ഷിണം വയ്ക്കുന്നതും നീന്തുന്നതും ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിന് വഴി തുറക്കുന്നതായി അനേകായിരങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. ലോക ചരിത്രത്തിൽ ആദ്യമായി പരിശുദ്ധ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ടത് ഈ മണ്ണിലാണ്.
ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് ഇത്. അപ്പോൾ ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ ആട് മേയിച്ച് നടന്നിരുന്ന കുട്ടികൾക്ക് മുന്നിലാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. കല്ല് അപ്പമാക്കി തീർക്കുകയും അവർക്ക് തെളിനീർ വെള്ളം കൊടുക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയൊക്കെ സഫലീകരിച്ച് തരുമെന്നാണ് ഒരു വിശ്വാസമുള്ളത്. അതുപോലെ തന്നെ ഇത് അത്ഭുത നീരുറവയുടെ കിണറാണ്. ആ കിണറിന് ചുറ്റും നടക്കുക, അതുപോലെ തന്നെ നീന്തുക, അതായത് മുട്ടിലിഴയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുമെന്നാണ് പറയപ്പെടുന്നത്.
ഈ പള്ളിയോട് ചേർന്ന് തന്നെ കോളേജ്, സ്കൂള്, ഹോസ്റ്റലുകൾ ഒക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മൾ മുകളിലോട്ടൊന്ന് കയറി പോവുകയാണ്. ഇത് സെമിത്തേരിയാണ്.
ഇത് സെമിത്തേരിയാണ്.
ഈ പള്ളിയിലെ സെമിത്തേരിയാണ്. ജസ്റ്റ് ഇവിടെ കയറി കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, മരിച്ചവരെ അടക്കിയിട്ടുള്ള സ്ഥലം. ഈ കാണുന്നതാണ് വാദ്യപ്പുര. വാദ്യമേളങ്ങളും ഇവിടുത്തെ പെരുന്നാളിനോടനുബന്ധിച്ചൊക്കെ നടത്തുന്നതാണ്. അതും ഒരു സംഭവം തന്നെയാണ്. അപ്പം നമ്മുടെ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഇവിടെ നമുക്ക് വെള്ളം കുടിക്കാനുള്ള കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് നേർച്ചകൾ നടത്താനുള്ള സ്ഥലങ്ങൾ മുകളിലുണ്ട്. ഞങ്ങളതൊക്കെ നടത്തിയിട്ടാണ് താഴോട്ട് ഇറങ്ങി വന്നത്. പിന്നെ ഒരിക്കൽ കൂടി പറയുകയാണേ, നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും ഒരു ഷെയറും എല്ലാവരും തരണേ. താഴെ ഒരു കുരിശുപള്ളിയും കൂടെ ഉണ്ട്, ചെറിയൊരു കുരിശുപള്ളി. അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ
നമ്മളിതുവരെ കണ്ടുകൊണ്ടിരുന്നത് മുത്തിയമ്മ പള്ളി, മാതാവ് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന മുത്തിയമ്മ പള്ളിയിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് മറ്റൊരു കാഴ്ചയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.
ഒന്നങ്ങോട്ട്.
മുത്തിയമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ. സ്നേഹപൂർവം roy3rvideos.